ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈസി ആയിട്ട് അഡീനിയത്തിൻ്റെ caudex എങ്ങനെ വലുതാക്കിയെടുക്കാം, അതുപോലെ റീപോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് അഡീനിയത്തിന് കൊടുക്കാൻ പറ്റിയ best potting mix എന്താണ് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിലുള്ള കുറച്ച് അഡീനിയത്തിൻ്റെ കളക്ഷൻസ് കണ്ടു നോക്കാം. ഇതെല്ലാം റീപോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പുതിയ ഇലകളൊക്കെ വന്ന് ബ്ലൂം ചെയ്യാൻ റെഡിയായി നിൽക്കുന്ന അഡീനിയം ചെടികളാണ്. സാധാരണയായി വിത്തിട്ട് മുളപ്പിച്ച് ഉണ്ടാകുന്ന ചെടികൾക്ക് മാത്രമേ ചെറുതിലേ തന്നെ നമുക്ക് caudex ഉണ്ടായി വരുന്നതായിട്ട് കണ്ടിട്ടുള്ളൂ. ഈ കമ്പ് കുത്തി മുളപ്പിക്കുന്ന ചെടികളാണെങ്കിൽ caudex ഉണ്ടാവാനായിട്ട് ഒത്തിരി കാലതാമസം വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് ഏകദേശം 6 വർഷത്തോളം ആയിട്ടുള്ള ചെടിയാണ്. നമ്മൾ എല്ലാ വർഷവും കൃത്യമായിട്ട് റീപോർട്ട് ചെയ്ത് നല്ല പോട്ടിംഗ് മിക്സ് കൊടുത്തതുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ caudex ഇത്ര വലുതായിട്ട് വന്നതും ചെടി നല്ല ആരോഗ്യമുള്ള ചെടിയായിട്ട് വളർന്നു വന്നതും. ഇനി ഞാൻ സാധാരണയായി ഉപയോഗിക്കുന്ന പോട്ടിംഗ് മിക്സ് എന്താണെന്ന് കണ്ടു നോക്കാം. ഒരു മീഡിയം സൈസ് ചട്ടി നിറയെ ഞാൻ മണലാണ് എടുത്തിരിക്കുന്നത്. നല്ല തരിയുള്ള മണൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മണൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് എംസാൻഡ് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മുടെ പോട്ടിംഗ് മിക്സ് നല്ല നീർവാർച്ചയുള്ളതാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മണൽ അല്ലെങ്കിൽ എംസാൻഡ് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ഇനി ഇതേ അളവിലുള്ള ചട്ടിയിൽ മുക്കാൽ ഭാഗത്തോളം നമ്മൾ നല്ല ഉണങ്ങിയ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയാണ്, കട്ടയൊന്നുമില്ലാത്ത നല്ല തരികളുള്ള ചാണകപ്പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഈ ചട്ടിയുടെ ഏകദേശം കാൽ ഭാഗത്തോളം നമുക്ക് വേണ്ടത് എല്ലുപൊടിയാണ്. എല്ലുപൊടി വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതിയാവും നമ്മൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത്. ചെടിയൊന്ന് പിടിച്ച് വന്നതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പോട്ടി മിക്സിൻ്റെ കൂടെ ഞാൻ കുറച്ച് ബയോഡയറ്റും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ചെടികൾക്ക് ആവശ്യമുള്ള എല്ലാ മൈക്രോ ന്യൂട്രിയൻസും ഉള്ളൊരു വളമാണ് ബയോഡയറ്റ് എന്ന് പറയുന്നത്. ഇത് എല്ലാ നഴ്സറികളിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഏകദേശം ഒരു 2 സ്പൂണോളം ഈ ബയോഡയറ്റ് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി ഈ പോട്ടി മിക്സിൻ്റെ കൂടെ ഞാൻ കുറച്ച് ചെറിയ ഇഷ്ടിക കഷ്ണങ്ങളൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്ന കൂടുതലാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇഷ്ടികയിൽ ഈർപ്പം പിടിച്ചു നിന്നോളൂ. ഇത് എൻ്റെ കയ്യിലുള്ള വേറൊരു ചെടിയാണ് കേട്ടോ. ഇതൊരു 3 വർഷമെങ്കിലും ആയിട്ടുണ്ട്. അപ്പം എല്ലാ വർഷവും ഇങ്ങനെ റീപോർട്ട് ചെയ്തപ്പോഴത്തേക്കും അതിൻ്റെ കോഡെക്സിന് വന്നൊരു ആകൃതിയാണിത്. അപ്പം ഇതിൻ്റെ ചെറിയ ചെറിയ വേരുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം, എന്നാൽ മാത്രമേ caudex നല്ല ഭംഗിയുള്ളതായിട്ട് വരികയുള്ളൂ.
ഇത് ഞാൻ റീപോർട്ട് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ കോഡെക്സിൻ്റെ പകുതി ഭാഗവും മണ്ണിനടിയിലായിട്ടുണ്ട്. അപ്പം നമുക്കത് എടുത്തിട്ട് അതിൻ്റെ കോഡെക്സ് മണ്ണിന് മേളിലാക്കി റീപോർട്ട് ചെയ്യാം. നമുക്കിത് പതുക്കെ മണ്ണിൽ നിന്ന് ഊരിയെടുക്കാം. ഇത് ഊരിയെടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ചെറിയ വേരുകൾ, കോഡെക്സിൻ്റെ മേളിൽ നിൽക്കുന്ന ചെറിയ വേരുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗിസൈഡിൽ മുക്കി കുറച്ച് സമയം വെച്ചതിന് ശേഷം മാത്രമേ റീപോർട്ട് ചെയ്യാവുള്ളേ. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് സാഫാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഈ ചെടിയുടെ മുകൾ ഭാഗത്തിരിക്കുന്ന വേരുകളൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന വലിപ്പത്തിലുള്ള കോഡെക്സ് കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ വേരുകളൊക്കെ നമുക്ക് മുറിച്ച് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ ചെടി ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഏതെങ്കിലും ഫംഗിസൈഡിനകത്ത് കുറച്ച് സമയം ഒന്ന് മുക്കി വയ്ക്കാം. ഇവിടെ ഞാൻ സാഫ് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതാണേ. അപ്പോൾ ഇതിനകത്താണ് ഞാനിത് മുക്കി വയ്ക്കുന്നത്. ഇനി നമുക്ക് ചെടി റീപോർട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ ചെടിയുടെ കോഡെക്സ് മണ്ണിൻ്റെ മേളിൽ നിൽക്കത്തക്ക രീതിയിൽ വേണം നട്ടു കൊടുക്കാനായിട്ട്. അതുപോലെ അഡീനിയം റീപോർട്ട് ചെയ്യുമ്പോൾ നല്ല വെയിലുള്ള സമയങ്ങളിൽ മാത്രം ചെയ്തു കൊടുക്കുക. അപ്പോൾ ഈ ചെടിയുടെ താഴ്ഭാഗത്തുള്ള ഒത്തിരിയുള്ള വേരുകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മണ്ണിൻ്റെ മേളിലേക്കാക്കി ഫിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിന് ചുറ്റും നമുക്ക് പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചെടി നന്നായിട്ട് തന്നെ റീപോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ചുറ്റും കുറച്ച് ഇഷ്ടിക കഷ്ണങ്ങൾ ഒരു സപ്പോർട്ടിനായിട്ട് ചുറ്റിനും നന്നായിട്ട് ഉറപ്പിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് റീപോർട്ട് ചെയ്യുന്ന ദിവസം നല്ലോണം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് ദിവസങ്ങളിൽ ഒരാഴ്ചയോളം നമ്മൾ ഷെയ്ഡിൽ തന്നെ സൂക്ഷിച്ച് വെക്കുക. ഇങ്ങനെ റീപോർട്ട് ചെയ്ത് കഴിയുമ്പോൾ ചെടിയുടെ ഇലകളൊക്കെ സാധാരണയായി പഴുത്തു പോകാറുണ്ട്. പക്ഷേ അത് നോർമലാണ്. അത് കഴിയുമ്പോൾ തളിരിലകളൊക്കെ വന്നോളും. ചെടി നല്ല ആരോഗ്യത്തോടെ വളരുന്നത് കാണാം. അപ്പം നമ്മൾ ഈ ചെടി റീപോർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ 4-5 ദിവസം കഴിയുമ്പോഴത്തേക്കും മണ്ണ് നന്നായിട്ട് ഡ്രൈ ആവുന്നതിനനുസരിച്ച് മാത്രം വെള്ളം കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.